വിശദമായ വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി. കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. സ്വർണ്ണക്കൊള്ളയിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാക്കുന്ന കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് നീങ്ങിയത്. സിജോ വി ജോനുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സിജോ, ഈ കട്ടിളപ്പാളി കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ കട്ടിള കൊണ്ടുപോകുന്ന സമയത്ത് താൻ ദേവസ്വം കമ്മീഷണർ ആയിരുന്നില്ല എന്നൊക്കെയായിരുന്നു എൻ വാസുവിന്റെ നേരത്തെയൊക്കെയുള്ള മൊഴി. പക്ഷേ എൻ വാസുവിനെതിരെയുള്ള മൊഴികളൊക്കെ അത്രമേൽ ശക്തമായിരുന്നു. അറസ്റ്റിലേക്ക് നീങ്ങി കോടതിയിൽ ഹാജരാക്കി. ഇനിയുള്ള നടപടികൾ അതെങ്ങനെ?
കോടതിയിൽ അല്പസമയം മുമ്പാണ് ഹാജരാക്കിയത്. ഇന്ന് റാന്നി കോടതി അവധിയായതിനാൽ പത്തനംതിട്ട കോടതിയിലാണ് ഹാജരാക്കിയിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചിട്ട് ഒരുപക്ഷെ ഇന്ന് റിമാൻഡ് ചെയ്യാനാണ് സാധ്യതയുള്ളത്. അതിനുശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ വേണ്ടിയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും എൻ വാസുവിനെതിരെ ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതോടൊപ്പം തന്നെ മൊഴികളും ഈ തട്ടിപ്പിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാക്കുന്നതായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. വാസു നേരത്തെ പറഞ്ഞത് തനിക്ക് ഈ ഇടപാടുകളിൽ പങ്കില്ല എന്നുള്ളതാണ്. ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ രേഖകളിൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം താൻ ഒപ്പിടുക മാത്രമാണ് ചെയ്തത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഒരുപക്ഷെ അദ്ദേഹം വാദം അംഗീകരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് പിന്നീട് ഈ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശിയതിനു ശേഷം 476 ഗ്രാം സ്വർണം മിച്ചം വന്നിരുന്നു. അത് ഈ കേസിലെ മുഖ്യപ്രതിയും ഇതിന്റെ തട്ടിപ്പിനൊക്കെ ആസൂത്രകനുമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ത്രീകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എൻ വാസുവിനെ മെയിൽ അയക്കുന്നു. ഈ മെയിൽ ഫോർവേഡ് ചെയ്യുകയാണ് വാസു ചെയ്തത്. അങ്ങനെ ഈ തട്ടിപ്പുകളിലെല്ലാം കൃത്യമായൊരു പങ്കുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയും ചെയ്തു. കൃത്യമായ ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി അറിയാനുള്ളത് വാസുവിന് പുറമെ മറ്റ് ഏത് ഉന്നതർ കൂടി ഈ കേസിൽ അറസ്റ്റിലാകുമെന്നുള്ളതാണ്. വാസു ഒരു പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥനാണ്. ദേവസ്വം കമ്മീഷണറായിരുന്നു, പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. ഇദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്താണ് അന്നുണ്ടായിരുന്ന ആളുകളാണ്, ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ആളുകളാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട്. അവരെ ഉൾപ്പെടെ ആളുകളിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. അത് ഏത് തരത്തിലാവും, അവരുടെ പങ്ക് എന്താണെന്ന് സംബന്ധിച്ചാണ് ഇനി കൃത്യമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്തത്. എന്തായാലും അത് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിലൂടെ എ പത്മകുമാർ അടക്കമുള്ളവരുടെ പങ്കിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ.
തീർച്ചയായും സിജോ, നേരത്തെ SIT സംഘം 2 തവണ ചോദ്യം ചെയ്തപ്പോഴും ഇതിൽ തനിക്ക് യാതൊരു ബന്ധമില്ല എന്ന് തന്നെയാണോ എൻ വാസു പറഞ്ഞത്? ഇപ്പോൾ അറസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് വരെയും?
അതേ ഒരു നിലപാടിലാണ് എൻ വാസു ഉറച്ചു നിന്നിരുന്നത്. കാരണം ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന ഫയലുകളിൽ താൻ ഒപ്പിടുക മാത്രമാണ് ചെയ്തത്. അവരാണ് അത് സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വാസുവിന് കുരുക്കായ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷൻ ആയതിനു ശേഷം പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 476 ഗ്രാം സ്വർണം മിച്ചം വന്നത്. അത് സ്ത്രീകൾക്ക് വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ടൊരു മെയിൽ അയക്കുന്നത്. ആ മെയിൽ ഫോർവേഡ് ചെയ്തു എന്നുള്ളത് അന്വേഷണ സംഘം കൃത്യമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത് ഇയാളുടെ അറിവോടുകൂടി തന്നെയാണ്, ഇയാൾ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രധാന സാക്ഷിമൊഴികൾ ഇയാൾക്ക് എതിരാകുകയും ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും അതോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു ഉണ്ട്. അതോടൊപ്പം തന്നെ ഇയാളുടെ പേഴ്സണൽ സ്റ്റാഫൊക്കെ അംഗമൊക്കെ ആയി പ്രവർത്തിച്ചിരുന്ന സുധീഷ് ഉണ്ട്. ഇവരൊക്കെ എല്ലാവരും നൽകിയിരുന്ന മൊഴി എന്ന് പറയുന്നത് ഈ ഇടപാടുകളെ കുറിച്ചെല്ലാം എൻ വാസുവിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ രേഖകളിലെല്ലാം ഒപ്പിട്ടപ്പോൾ അത് സ്വർണ്ണപ്പാളികളായിരുന്നു എന്നുള്ളതും രേഖകളിൽ എഴുതിയിരിക്കുന്നത് ചെമ്പാണ് എന്നുള്ളത് അത് കൃത്യമായ ഒരു അദ്ദേഹത്തിന്റെ അറിവുണ്ട് എന്നുള്ള കാര്യം ഈ അന്വേഷണ സംഘം ഇവർ നൽകിയ മൊഴിയിലൂടെ പറയുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നത്.
ഇതിപ്പോൾ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു, മാത്രമല്ല ഈ കേസിൽ നിർണായകമായ ഒരു അറസ്റ്റ് കൂടിയാണ്. സിജോ പറഞ്ഞതുപോലെ തന്നെ എൻ വാസുവിനെതിരെയുള്ള സാക്ഷി മൊഴികളെല്ലാം അത്രമേൽ ശക്തമായിരുന്നു. ഇനി എൻ വാസുവിൽ നിന്ന് കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങുക, അങ്ങനെ ഒരു വഴിയല്ലേ?
ആദ്യഘട്ടം മുതൽ ദേവസ്വം ബോർഡും CPM ഒക്കെ, ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ഭാരവാഹികളും CPM നേതൃത്വവും സർക്കാരിനെ പ്രതിനിധീകരിച്ചും മന്ത്രിമാരൊക്കെ പറഞ്ഞിരുന്നത് ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയ ഒരു ഗൂഢാലോചന എന്ന് മാത്രമായിരുന്നു. പക്ഷേ എൻ വാസുവിന്റെ അറസ്റ്റിലൂടെ അത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്കും ഇത്തരത്തിൽ അറിവുണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി ഉള്ളത് അടുത്ത ആരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്വാഭാവികമായും വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുക. ഇയാൾ ദേവസ്വം കമ്മീഷണറായിരിക്കുന്ന സമയത്ത് അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്ന എ പത്മകുമാറുണ്ട്. അതോടൊപ്പം തന്നെ അന്നത്തെ രണ്ട് അംഗങ്ങൾ കൂടിയുണ്ട്, വിജയകുമാർ അടക്കമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളിലേക്ക് കൂടി അന്വേഷണം പോകുന്നു. ഇതിൽ എ പത്മകുമാറിനെ ഇതുവരെയും ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം. പക്ഷെ മറ്റ് അന്നത്തെ ദേവസ്വം ബോർഡിലെ രണ്ട് അംഗങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അവരുടെ പങ്ക് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്. ഇവരുടെ ഇതിൽ ഒരു വ്യക്തത ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ, തട്ടിപ്പിൽ ഇവരുടെ പങ്ക് വ്യക്തമാകുന്ന വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഇവരുടെ അറസ്റ്റിലേക്കും അന്വേഷണ സംഘം വൈകാതെ കടക്കുകയും ചെയ്യും.
ശരി സിജോ.